ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് ആക്ടിനെ കുറിച്ചാണ്. ഈ നിയമപ്രകാരം നമ്മൾ പ്രധാനമായിട്ടും കേസ് കൊടുക്കുന്നത് ചെക്ക് കേസാണ്. അതിൽ സെക്ഷൻ നൂറ്റി മുപ്പത്തെട്ട് പ്രകാരമാണ് അങ്ങനെ ഒരു കുറ്റം ചെയ്ത ആളെ ശിക്ഷിക്കുന്നത്. നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് ഈ നൂറ്റി മുപ്പത്തെട്ട് എൻ ഐ ആക്ടിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഡെറ്റ് ഓർ അതർ ലൈബിലിറ്റിയിൽ ലീഗലി എൻഫോഴ്സിബിൾ ഡെറ്റ് ആണെന്ന്. അതായത് നിയമപരമായിട്ട് എൻഫോഴ്സ് ചെയ്യാൻ പറ്റുന്ന കടങ്ങൾ മാത്രമേ ഈ വൺ തേർട്ടി എയ്റ്റ് പ്രകാരം ശിക്ഷിക്കപ്പെടത്തുള്ളൂ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കേസും ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കേസാണ്. അത് ലീഗലി എൻഫോഴ്സ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ അല്ലയോ എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. ഈ കേസ് നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യുമ്പം നമുക്ക് ആദ്യം നോക്കേണ്ട ഒരു കാര്യം എന്താണ് സെക്ഷൻ വൺ തേർട്ടി എയ്റ്റ് എന്നുള്ളത് നോക്കണം. നൂറ്റി മുപ്പത്തെട്ട് എൻ ഐ ആക്ട് എന്നുള്ളത് നോക്കണം. ഈ നൂറ്റി മുപ്പത്തെട്ട് എന്ന് പറഞ്ഞാൽ dishonour of cheque for insufficiency etcetera of funds in the account. ഇതിൽ പറഞ്ഞിരിക്കുന്നത് where any cheque drawn by a person on an account maintained by him with a banker for payment of any amount of money to another person from out of that account for the discharge in all or in part of any debt. അതായത് ഒരാൾ ചെക്ക് കൊടുക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ അദ്ദേഹത്തിൻ്റെ ഒരു ബാങ്കുണ്ട്, ആ ബാങ്കിലൊരു അക്കൗണ്ട് ഉണ്ട്, ആ അക്കൗണ്ടിൽ പൈസയുണ്ട്. ആ പൈസ മറ്റൊരാളോട് എടുത്തോളൂ എന്ന് പറഞ്ഞ് അത് അദ്ദേഹം കടം വാങ്ങിച്ച ഒരാൾക്ക് കൊടുക്കാനുള്ള പൈസ, അത് മുഴുവനായിട്ടോ ഭാഗികമായിട്ടോ ആ കടം തീർക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്യുന്ന ബാങ്കിൽ നിന്ന് അദ്ദേഹം ഇട്ടിട്ടുള്ള പൈസയെന്ന് എടുത്തോളൂ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു കാര്യമാണ് ചെക്കെന്ന് പറയുന്നത്. ഇനി ഈ പറയുന്ന ചെക്ക് കിട്ടിയ ആൾ അത് ബാങ്കിൽ കൊണ്ട് പ്രസൻറ്റ് ചെയ്യാണ് ഇദ്ദേഹം പറഞ്ഞത് പ്രകാരം. അപ്പോഴെന്ത് പറ്റുകയാണ്? Is returned by the bank unpaid. Bank pay ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ either because of the amount of money standing to the credit of the account is insufficient to honour the cheque. ആ അക്കൗണ്ടിലുള്ള പൈസ എന്ന് പറയുന്നത് ഈ പൈസ, അതായത് ചെക്കിനകത്ത് പറഞ്ഞിരിക്കുന്ന പൈസ ഓണർ ചെയ്യാൻ പറ്റത്തില്ല. അതായത് ആ പൈസ വെച്ചിട്ട് ഈ ചെക്കിൽ പറയുന്ന പൈസ കൊടുത്തു തീർക്കാൻ പറ്റത്തില്ല ബാങ്കിന്, കാരണം അതിനകത്ത് പൈസ കുറവാണ്. അല്ലെങ്കിൽ or that it exceeds the amount arranged to be paid from that account by the agreement made with that bank. അതായത് ഈ ചെക്കിൽ പറയുന്ന തുക എന്ന് പറയുന്നത് ഈ ബാങ്കിലുള്ള തുക വെച്ചിട്ട് കൊടുത്തു തീർക്കാൻ പറ്റത്തില്ല. അതായത് കൂടുതൽ പണം ആവശ്യമാണ്. ചില സമയത്ത് ബാങ്കിൽ പൈസ കാണത്തില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ such a person shall be deemed to have committed an offence and shall without prejudice to any other provision of this act be punished with imprisonment for a time which may extend to two years or with fine which may extend to twice the amount of the cheque or with both. അങ്ങനെ ആ പൈസ ഇല്ലാതെ വരുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കും? ഈ സെക്ഷൻ പ്രകാരമുള്ള കുറ്റം ചെയ്യപ്പെടും. അതിനുള്ള ശിക്ഷ എന്ന് പറയുന്നത് രണ്ട് വർഷം വരെ ആകാവുന്ന തടവോ അല്ലെങ്കിൽ പിഴ. ഫൈൻ എന്ന് പറയുന്നത് എത്രയാണോ ചെക്ക് എമൗണ്ട് അതിൻ്റെ ഇരട്ടി വരെ ആകാം. അതായത് ഒരു ലക്ഷം രൂപയുടെ ചെക്കാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഫൈൻ ആവാം. അതായത് ഒരു ലക്ഷം രൂപയുടെ ചെക്ക് പിന്നെ ഒരു ലക്ഷം രൂപയും കൂടെ, അങ്ങനെ രണ്ട് ലക്ഷം രൂപ, അതിൽ കൂടാൻ പാടില്ല. അല്ലെങ്കിൽ രണ്ടും കൂടി, അതായത് ശിക്ഷയും ഫൈനും രണ്ടും കൂടി ലഭിക്കാം. ഇങ്ങനെയാണ് ഈ സെക്ഷനകത്ത് പറഞ്ഞിരിക്കുന്നത്. Provided that nothing contained in this section shall apply unless. ഇനി താഴെ പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്, അതും കൂടി ചെയ്തിരിക്കണം. അത് ചെയ്യാതെ ഈ ചെക്ക് കേസ് നിലനിൽക്കത്തില്ല. A, the cheque has been presented to the bank within a period of dash months. ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് അല്ല, ഇപ്പം മാറി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം മൂന്ന് മാസമാണ്, within a period of three months ആണ്. അത് മാറിക്കൊണ്ടിരിക്കും, നിയമം മാറുന്തോറും മാറിക്കൊണ്ടിരിക്കും. ഇപ്പം മൂന്ന് മാസമാണ്, മുമ്പ് സിക്സ് മന്ത്സ് ആയിരുന്നു. From the date on which it is drawn or within the period of its validity whichever is earlier. Cheque ഡിസോണറായി, ചെക്കിൻ്റെ കാലാവധി മൂന്ന് മാസമാണ്. മൂന്ന് മാസത്തിനകം അത് പ്രസൻറ്റ് ചെയ്യണം. ഒന്ന്. രണ്ട്, ബി എന്ന് പറയുന്ന the payee or the holder in due course of the cheque as the case may be makes a demand for the payment of the said amount of money by giving a notice in writing to the drawer of the cheque within thirty days of the receipt of information by him from the bank regarding the return of the cheque as unpaid. അതായത് ഒരു നോട്ടീസ് ഇതിൻ്റെ പ്രതിക്ക് കൊടുത്തിരിക്കണം. അതായത് നമുക്ക് ചെക്ക് തന്ന ആൾക്ക് കൊടുത്തിരിക്കണം. അത് മുപ്പത് ദിവസത്തിനകം, അതായത് ഡിസോണറായി മുപ്പത് ദിവസത്തിനകം കൊടുത്തിരിക്കണം. അത് ബൈ റിട്ടേൺ ആയിരിക്കണം. അങ്ങനെ നോട്ടീസ് കൊടുക്കണം. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അകത്ത് ഇതിൻ്റെ കാരണങ്ങൾ കാണിക്കണം. ഇങ്ങനെ ഒരു ഇത് കൊടുത്തിരുന്നെന്നും അതിൽ പൈസ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യവും കാണിക്കണം. അത് കഴിഞ്ഞാൽ സി എന്ന് പറയുന്നത് the drawer of such cheque fails to make payment of the said amount of money to the payee or as the case may be to the holder in due course of the cheque within fifteen days of the receipt of the said notice. പതിനഞ്ച് ദിവസത്തിനകം ഈ നോട്ടീസ് കിട്ടി പതിനഞ്ച് ദിവസത്തിനകം അദ്ദേഹം എന്ത് ചെയ്യണം? ആ പൈസ കൊടുക്കണം. അതായത് നമ്മളെ നോട്ടീസിലകത്ത് പറഞ്ഞിരിക്കും നിങ്ങൾ ഫിഫ്റ്റീൻ ഡേയ്സിനകത്ത് പൈസ തരണം എന്നുള്ള കാര്യവും പറഞ്ഞിരിക്കും. അത് കൊടുത്തില്ല എങ്കിൽ അദ്ദേഹം ആ പൈസ കൊടുക്കാൻ ഫെയിലായതായിട്ട് കണക്കാക്കും. ഇത്രയും കംപ്ലൈ ചെയ്താൽ മാത്രമേ വൺ തേർട്ടി എയ്റ്റ് എന്ന് പറയുന്ന സെക്ഷൻ നിലനിൽക്കത്തുള്ളൂ. അതായത് ഡിസോണറായ ഒരു നോട്ടീസ് കൊടുക്കണം, അദ്ദേഹത്തിന് പൈസ തരാനുള്ളൊരു സമയം അനുവദിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ ശേഷം മാത്രമേ കേസ് ഫയൽ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. Explanation: for the purpose of this section, debt or other liability means a legally enforceable debt or other liability. ഈ ഡെറ്റ് ഓർ അതർ ലൈബിലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ന് പറഞ്ഞാൽ legally enforceable debt or other liability ആണ്. അതായത് നിയമപരമായിട്ട് എൻഫോഴ്സ് ചെയ്യാൻ പറ്റുന്ന കടങ്ങളും മറ്റ് കടങ്ങളും കാര്യങ്ങളും മാത്രമേ ഈ സെക്ഷൻ പ്രകാരം കേസ് കൊടുത്ത് വാങ്ങിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതായത് നിയമപരമായിട്ട് എൻഫോഴ്സ് ചെയ്യാൻ പറ്റാത്ത കടങ്ങൾ ഒരിക്കലും ഈ നിയമപ്രകാരം വാങ്ങിച്ചെടുക്കാൻ പറ്റത്തില്ല. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു കള്ളക്കടത്ത് കഞ്ചാവ് കടത്താൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് കൊക്കൈൻ വാങ്ങിക്കണം, നിങ്ങളും വേറൊരാളോട്ട് എഗ്രിമെൻ്റ് ഉണ്ടാക്കി ഇത്ര കിലോ കൊക്കൈൻ കൊണ്ടുതരും, ഇത്ര ദിവസത്തിനകം തരുമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് അത് പറ്റത്തില്ല. അപ്പം ലീഗലി എൻഫോഴ്സിബിൾ ഡെറ്റ് ആയിരിക്കണം. അതായത് കള്ളക്കടത്തും കഞ്ചാവിനും വേണ്ടിയിട്ട് പൈസ വാങ്ങിച്ചുകൊണ്ട് പോയാൽ പറ്റത്തില്ല. അത് ലീഗലി ആയിട്ടുള്ളൊരു കാര്യത്തിനായിരിക്കണം, അത് എൻഫോഴ്സ് ചെയ്യാനും പറ്റണം. അപ്പം നമ്മളിന്ന് നോക്കുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്, ലീഗലി എൻഫോഴ്സിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് ഇത് കേരള ഹൈക്കോടതിയിൽ വന്നൊരു കേസാണ്. ഇവിടെ ഒരാൾ വാദിയുടെ കയ്യിൽ നിന്നും കടം വാങ്ങി, തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ് രൂപ കടം വാങ്ങി. ഒരു ബിസിനസ് പർപ്പസിന് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. വാങ്ങിച്ച ശേഷം വാദി പല തവണയായിട്ട് ചോദിച്ചു പൈസ തിരിച്ചു തരണമെന്ന്. അദ്ദേഹം കൊടുത്തില്ല. അവസാനം വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഒരു ചെക്ക് ഇഷ്യൂ ചെയ്ത് കൊടുത്തു. ആ ചെക്ക് അദ്ദേഹം കൊണ്ടുവന്ന് ബാങ്കിൽ പ്രസൻറ്റ് ചെയ്തു. ചെക്ക് ഡിസോണറായി. അതായത് ബാങ്കിൽ അക്കൗണ്ടിൽ പൈസയില്ല, ഫണ്ട്സ് ഇൻസഫിഷ്യൻ്റ് എന്നും പറഞ്ഞ് ഡിസോണറായി. അദ്ദേഹം ഒരു വക്കീൽ നോട്ടീസ് അയച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്തു. അദ്ദേഹത്തിന് സമയം കൊടുത്തു പൈസ തരാൻ. അദ്ദേഹം എന്നിട്ടും പൈസ കൊടുത്തില്ല. അതിനുശേഷം ഇദ്ദേഹം കൊണ്ടുവന്നൊരു complaint judicial first class magistrate കോടതിയിൽ ഫയൽ ചെയ്തു. കോടതി കോഗ്നിസൻസ് എടുത്തു, കേസുകൾ നടത്തി. അവസാനം കോടതി വിധിയിട്ടു. ഇങ്ങനെയാണ് വിധിയിട്ടത്. ഈ എവിഡൻസുകളും ഫാക്റ്റുകളും എല്ലാം അനലൈസ് ചെയ്തിട്ട് ട്രയൽ കോടതി എന്ത് ചെയ്തു? ഈ പ്രതിയെ വെറുതെ വിട്ടു.
Trial court acquitted the accused finding that exhibit P one cheque was issued by the accused towards discharge of a time barred debt. അതായത് സമയം കഴിഞ്ഞു പോയ ഒരു കടത്തിനാണ് ഈ ചെക്ക് ഇഷ്യൂ ചെയ്തത്, അതുകൊണ്ട് ഇത് നിലനിൽക്കത്തില്ല എന്ന് പറഞ്ഞു ഈ കേസ്. അങ്ങനെ പ്രതിയെ വെറുതെ വിട്ടു. ഇതിൽ അഗ്രീവ്ഡായിട്ടാണ് ഈ വാദി ഹൈക്കോടതിയിൽ അപ്പീൽ വന്നിരിക്കുന്നത്. ഇതിൽ കടം കൊടുത്തിരിക്കുന്ന ഫെബ്രുവരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലും ചെക്ക് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് മുപ്പത് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലുമാണ്. അതായത് മൂന്ന് വർഷമാണ് ഒരു കേസ് കൊടുക്കാനുള്ള സമയം എന്ന് പറയുന്നത്. സാധാരണ ഒരു എഗ്രിമെൻറ്റ് എഴുതി കഴിഞ്ഞാൽ ആ എഗ്രിമെൻറ്റ് ഡേറ്റിൽ നിന്ന് മൂന്ന് വർഷം, അല്ലെങ്കിൽ അയാൾ പൈസ തരാൻ പറയുന്ന സമയം, അയാൾ ഒരു വർഷത്തിനകം തരാമെന്ന് പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞിട്ട് പിന്നെ മൂന്ന് വർഷം, അങ്ങനെയാണ് കേസ് കൊടുക്കുന്നത്. പക്ഷേ ഇത് മൂന്ന് വർഷം കഴിഞ്ഞു. ഇതിപ്പോൾ വേറെ മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ ട്രാൻസാക്ഷൻ നടത്തിയ ഡേറ്റ് തന്നെയാണ് കോസ് ഓഫ് ആക്ഷൻ്റെ ഡേറ്റ് തുടങ്ങുന്നത്. അവിടെ നിന്നും ലിമിറ്റേഷൻ എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷമാണ്. മൂന്ന് വർഷം കഴിഞ്ഞു, ഇനി കേസ് കൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ള അവസ്ഥയിലാണ്. അതിനുശേഷമാണ് ഇദ്ദേഹം ചെക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് നിലനിൽക്കത്തില്ല എന്നുള്ളതാണ് ഇതിലെ പ്രതിയുടെ കണ്ടൻഷൻ. അത് തന്നെയാണ് കോടതി വിലയിരുത്തിയതും കോടതി അയാളെ വെറുതെ വിട്ടതും. ഇവിടെ നമ്മൾ പറഞ്ഞിരുന്നത് explanation to one thirty eight of N I ആക്ടിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഡെറ്റ് ഓർ അതർ ലൈബിലിറ്റി എന്ന് പറഞ്ഞാൽ legally enforceable debt or other liability ആണ്. നിയമപരമായിട്ട് എൻഫോഴ്സ് ചെയ്യാൻ പറ്റുന്ന കടങ്ങളായിരിക്കണം. നമ്മൾ നേരത്തെ നോക്കിയതാണ്. ഇവിടെ ടൈം ബാർഡ് ഡെറ്റാണ്, സമയം കഴിഞ്ഞു പോയ കടമാണ്, അത് നിയമപരമായിട്ട് എൻഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. ആ കാരണം കൊണ്ടാണ് ഈ കേസ് തള്ളിയത്. അങ്ങനെ ഈ കേസ് ഹൈക്കോടതിയിൽ വന്ന് ഹൈക്കോടതിയിൽ ജസ്റ്റിസ് സോഫി തോമസ് എന്ന് പറഞ്ഞൊരു ജഡ്ജിയാണ് ഈ കേസ് കേട്ടത്. ഇതിൽ കോടതി വിലയിരുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നോക്കി. അതിൽ പ്രധാനമായിട്ടും നോക്കിയത് section twenty five three of Indian Contract Act, section നാൽപ്പത്തി ആറ് Negotiable Instruments Act, ഇതൊക്കെ കോടതി വിലയിരുത്തി. Section twenty five agreement without consideration void unless it is in writing and registered or is a promise to compensate for something done or is a promise to pay a debt barred by limitation law. ഇതിനകത്ത് നമുക്ക് ആ or is a promise to pay a debt barred by limitation law ആണ് മെയിനായിട്ട് നോക്കേണ്ടത്. An agreement made without consideration is void unless consideration ഇല്ലാത്ത എഗ്രിമെൻറ്റ് വോയിഡ് ആണ്. അല്ലെങ്കിൽ നമുക്ക് മൂന്നാമത്തേതാണ് നോക്കേണ്ടത്. It is a promise made in writing and signed by the person to be charged therewith or by his agent generally or specially authorised in that behalf to pay wholly or in part a debt of which the creditor might have enforced payment but for the law for the limitation of suits. ഇത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവണമെങ്കിൽ ഒരു ഇല്ലുസ്ട്രേഷനും കൂടി നോക്കണം. അതിൽ ഇയിൽ പറഞ്ഞിരിക്കുന്ന ഇല്ലുസ്ട്രേഷന് പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ A owes B rupees one thousand. A ബിക്ക് ആയിരം രൂപ കൊടുക്കാനുണ്ട്. But the debt is barred by limitation act. സമയം കഴിഞ്ഞു പോയി, ഇനി എൻഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് മൂന്ന് വർഷമാണ് കാലാവധി, അതും കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ കേസ് ഫയൽ ചെയ്തിട്ടും കാര്യമില്ല, ലിമിറ്റേഷൻ ലോ പ്രകാരം സമയം കഴിഞ്ഞു പോയി. ഇത് കഴിഞ്ഞിട്ടും എന്ത് ചെയ്ത്? A signs a written promise to pay B. A എന്ത് ചെയ്ത്? ഒരു റിട്ടേൺ ആയിട്ടുള്ള ഒരു പ്രോമിസ് കൊടുത്ത്, അത് എഴുതി അയാൾ ഒപ്പിട്ട് കൊടുത്ത് എന്താണ്? To pay B rupees five hundred on account of the debt. അതായത് എ ബിക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കാം. അതായത് ആ മുമ്പത്തെ കടത്തിന്, അതായത് മൂന്ന് വർഷം മുമ്പൊക്കെ കൊടുത്ത ആ കടത്തിനെ, അതിന് കേസ് എൻഫോഴ്സ് ചെയ്യാൻ പറ്റാത്ത ആ കടമുണ്ടല്ലോ ആയിരം രൂപ, അതിൽ അഞ്ഞൂറ് രൂപ, ചിലപ്പോൾ ആയിരവും കൊടുക്കാമെന്ന് വേണമെങ്കിൽ അയാൾ എഴുതി കൊടുക്കാം. കൊടുത്താൽ അതൊരു കോൺട്രാക്റ്റാണ്. This is a contract, അതൊരു കോൺട്രാക്റ്റാണ്. ഇതാണ് നമ്മുടെ ഈ സെക്ഷൻ പറയുന്ന മൂന്ന് പറയുന്നത്. ഇവിടെ as per section twenty five three of the Indian Contract Act eighteen seventy two, an agreement made without consideration is void unless it is a promise made in writing and signed by the person to be charged therewith or by his agent generally or specially authorized in that behalf to pay wholly or in part a debt of which the creditor might have enforced payment but for the law for the limitation of suits. Even in a case where a claim for recovery through a civil suit has become barred by limitation, a promise made in writing and signed by the executant to pay becomes an agreement supported by consideration. അതായത് ഇനി റിക്കവറി സൂട്ടുകളിൽ, ഒരു സിവിൽ സൂട്ടിൽ റിക്കവറി ഏതോ ആയിക്കൊള്ളട്ടെ, അതിൽ ലിമിറ്റേഷൻ ബാർ ചെയ്ത് കഴിഞ്ഞു, ലിമിറ്റേഷൻ പീരീഡ് കഴിഞ്ഞു, ഇനി കേസ് കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കെ ഇതിൽ ആ പാർട്ടി, അഫക്റ്റഡ് പാർട്ടിക്ക് ഒരു പ്രോമിസ് എഴുതി സൈൻ ചെയ്ത് കൊടുക്കുകയാണ്, ഞാൻ ആ പൈസ തന്നുകൊള്ളാം അല്ലെങ്കിൽ അതിൻ്റെ ഇത്ര ഭാഗം ഞാൻ തന്നുകൊള്ളാം എന്ന് പറഞ്ഞാൽ ബിക്കംസ് ആൻ എഗ്രിമെൻറ്റ്, അതൊരു എഗ്രിമെൻ്റ് ആണ്, സപ്പോർട്ടഡ് ബൈ കൺസിഡറേഷൻ, കൺസിഡറേഷനോട് കൂടിയുള്ള എഗ്രിമെൻ്റ് ആയിട്ട് കണക്കാക്കും. Such an agreement is enforceable under law, അത് എൻഫോഴ്സ് ചെയ്യാനായിട്ട് സാധിക്കും. By virtue of provisions of section forty six of the N I Act. N I ആക്ടിലെ നാൽപ്പത്തി ആറ് പ്രകാരം, നാൽപ്പത്തി ആറ് പറയുന്നത് എന്തെന്ന് വെച്ചാൽ delivery, the making, acceptance or endorsement of a promissory note, bill of exchange or cheque is completed by delivery, actual or constructive. ഡെലിവറിയോടുകൂടി അത് കംപ്ലീറ്റ് ആവും. ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ section forty six of the N I Act പറയുന്ന the delivery of a cheque completes the transaction. അതായത് ആ ഡെലിവറി കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആവും. By the factum of delivery the written promise matures into an enforceable contract. ആ ഡെലിവറിയോടുകൂടി അതെന്തായത് റിട്ടൺ പ്രോമിസ് ആണ്, അതൊരു എൻഫോഴ്സിബിൾ കോൺട്രാക്റ്റ് ആയി ചെക്കിൻ്റെ കാര്യത്തിൽ. This is so despite the fact that the limitation for recovery of the amount may have expired before the making of written promise. ഇതോടുകൂടി ആ ലിമിറ്റേഷൻ കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് അവിടെ അവസാനിക്കും. വീണ്ടും പുതിയൊരു കോസ് ഓഫ് ആക്ഷൻ റേസ് ചെയ്യാണ്, പുതിയൊരു ലിമിറ്റേഷൻ തുടങ്ങുകയാണ്. കാരണം അയാൾ തരാമെന്ന് സമ്മതിച്ചു കഴിഞ്ഞു, എഴുതി തന്നു. ഇവിടെ ഹൈക്കോടതിയുടെ മുമ്പ് വന്ന ക്വസ്റ്റ്യൻ എന്തെന്ന് വെച്ചാൽ whether prosecution under one thirty eight of the N I Act would lie if exhibit P one cheque was issued for a time barred debt. അതായത് ഒരു ടൈം ബാർഡ് ഡെറ്റിന്, അതായത് സമയം കഴിഞ്ഞു പോയ കടത്തിന് ഒരു ചെക്ക് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഈ prosecution under one thirty eight N I Act പ്രകാരമുള്ള പ്രോസിക്യൂഷൻ നടത്തി അയാളെ ശിക്ഷിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇല്ല എന്നാണ് ട്രയൽ കോടതി പറഞ്ഞിരിക്കുന്നത്. ടൈം ബാർഡ് ഡെറ്റ് ആയതുകൊണ്ട് ഇനി പറ്റൂല എന്നാണ്. പക്ഷേ ഹൈക്കോടതി വന്നപ്പം ഹൈക്കോടതിയുടെ കോൺടെക്സ്റ്റ് ഒക്കെ ഡിഫറൻ്റ് ആയിരുന്നു. അപ്പോൾ ഈ പറയുന്ന കോൺട്രാക്ട് ആക്ടിൻ്റെ സെക്ഷൻ ട്വൻറ്റി ഫൈവ് ത്രീയും അതുപോലെ എൻ ഐ ആക്ടിലെ ഫോർട്ടി സിക്സും ഒക്കെ വെച്ചിട്ട് കോടതി ഒരു ഒബ്സർവേഷൻ നടത്തി. Doctor K K Ramakrishnan versus Doctor K K Parthasarathy and another എന്ന് പറയുന്ന ഒരു കേസ്. അതിൻ്റെ അകത്ത് ട്രയൽ കോടതി അക്യൂസ്ഡിനെ വെറുതെ വിട്ടില്ല. Since he issued exhibit P one cheque promising to pay the due amount as envisaged under section twenty five three of the Indian Contract Act eighteen seventy two, the delivery of the cheque to the drawee creates a right to recover the money. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഡെലിവറി ഓഫ് ചെക്ക് എന്ന് പറയുന്നത് ഡ്രോയ്ക്ക് എന്ത് ചെയ്യാണ്? ക്രിയേറ്റ് ചെയ്യാണ് ആ പൈസ റിക്കവർ ചെയ്യാനായിട്ട്. On the cheque being dishonoured, cheque dishonour ആയാൽ the person concerned become liable for prosecution. ആ പേഴ്സൺ എന്ന് പറയുന്നത്, ആ പ്രതി എന്ന് പറയുന്നത് അദ്ദേഹം പ്രോസിക്യൂഷന് ലൈബിൾ ആണ്. The execution of the cheque is an acknowledgement of a legally enforceable liability. ഈ എക്സിക്യൂഷൻ ഓഫ് ചെക്ക് എന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ അക്നോളജ്മെന്റ് ആണ് ലീഗലി എൻഫോഴ്സിബിൾ ലൈബിലിറ്റിയുടെ. And when it is dishonoured, അത് ഡിസോണർ ആയാൽ the consequences of the prosecution and punishment will follow. പ്രോസിക്യൂഷനും പിന്നെ അതിനുശേഷം ശിക്ഷിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പണിഷ്മെന്റും കിട്ടും. അതാണ് ഈ കേസിനകത്ത് പറഞ്ഞത്. ഈ കേസിൻ്റെ തന്നെ ഈ കെ കെ രാമകൃഷ്ണൻസ് എന്ന് പറഞ്ഞ കേസിനകത്ത് തന്നെ പാരഗ്രാഫ് പന്ത്രണ്ടും പതിമൂന്നിലും പറഞ്ഞതെന്ന് വെച്ചാൽ section one thirty eight provides for penalty in a case where a cheque is dishonoured on account of insufficiency of funds. One thirty eight എന്ന് പറയുന്നത് എന്താണ്? പ്രോസിക്യൂഷനാണ് പറയുന്നത്. ചെക്ക് ഡിസോണർ ആകുമ്പം അതിൻ്റെ പെനാൽറ്റിയെ കുറിച്ചാണ് പറയുന്നത്. The cheque has to be by way of payment of a legally enforceable debt or liability. The liability may arise out of a contract or otherwise. ഈ ലൈബിലിറ്റി എന്ന് പറയുന്ന കോൺട്രാക്ട് പ്രകാരമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലോ ആവാം. Thus to determine as to whether or not a liability is legally enforceable, the provisions of the Contract Act cannot be said to be relevant. ഈ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ whether or not the liability is legally enforceable, അങ്ങനെ ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്കും കോൺട്രാക്ട് ആക്ട് എന്ന് പറയുന്ന റെലവൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ കോൺട്രാക്ട് ആക്റ്റും കൂടെ പരിശോധിക്കേണ്ടതാണ്. കാരണം കോൺട്രാക്റ്റ് ആണ് എല്ലാ കോൺട്രാക്റ്റുകളെ കുറിച്ചും പറയുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു കോൺട്രാക്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം കോൺട്രാക്ട് ആക്ട് പരിശോധിക്കേണ്ടതായിട്ട് വരും. These can provide a cause for the legal liability. Resultantly, when a person writes a cheque and delivers it to a person, the drawee not only gets the civil right to to present the cheque and the recover the amount, but the event of the cheque being dishonoured, the person who was issued the cheque become liable for prosecution under one thirty eight. അങ്ങനെ ചെക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചെക്ക് കിട്ടുന്ന ആൾക്ക് ഒരു സിവിൽ റൈറ്റ് മാത്രമല്ല കിട്ടുന്നത്, ആ ചെക്ക് പ്രസന്റ് ചെയ്ത് പൈസ എടുക്കാനായിട്ട്. ആ ചെക്ക് ഡിസോണർ ആയാൽ പ്രോസിക്യൂട്ട് ചെയ്യാനും ആ പ്രതിയെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള റൈറ്റും അദ്ദേഹത്തിന് കിട്ടും. In other words, the issuance of the cheque becomes a promise to pay under section twenty five three of the Contract Act. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഈ ചെക്ക് ഇഷ്യൂ എന്നത് ഒരു പ്രോമിസ് ആണ്. Section twenty five three Contract Act പ്രകാരം ആ പൈസ കൊടുക്കണം. അതായത് ലിമിറ്റേഷൻ പീരീഡ് കഴിഞ്ഞാലും അങ്ങനെ ഒരു അവർ തമ്മിലൊരു കോൺട്രാക്ട് ഉണ്ടായി കഴിഞ്ഞാൽ ചെക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതൊരു റിട്ടേൺ ആണ്, സൈൻഡ് ആണ്. അതുകൊണ്ട് ഡെലിവറി എഫക്റ്റ് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? ആ പൈസ അവർ കൊടുത്തേ പറ്റത്തുള്ളൂ. ആ ലിമിറ്റേഷൻ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അത് ലീഗലി എൻഫോഴ്സ് ആവാതിരിക്കത്തില്ല. ഈ പ്രകാ ഈ പറയുന്ന കോൺട്രാക്ട് ആക്ട് പ്രകാരം അത് ലീഗലി എൻഫോഴ്സിബിൾ ആവും. The delivery of the cheque to the drawee creates a right to recover the money. ആ ഡെലിവറിയോട് കൂടി ചെക്ക് കൊടുക്കുന്നതോടുകൂടി എന്ത് ചെയ്യും? Create a right to recover the money. പൈസ തിരിച്ച് കിട്ടാനുള്ള ഒരു റൈറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടും. On the cheque being dishonoured, the person concerned become liable for prosecution. അങ്ങനെ ചെക്ക് ഡിസോണർ ആയി, അതുകൊണ്ടൊന്ന് അദ്ദേഹം ബാങ്കിൽ പ്രസന്റ് ചെയ്ത് ചെക്ക് ഡിസോണർ ആയി, പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഡിസോണർ ആയാൽ പ്രോസിക്യൂഷൻ നേരിടേണ്ടി വരും കേസ് കൊടുത്തു കഴിഞ്ഞാൽ. The execution of the cheque is an acknowledgement of a legally enforceable liability and when it is dishonoured the consequences of the prosecution and punishment follows. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. അത് നമുക്ക് പ്രോസിക്യൂട്ട് ചെയ്ത് അദ്ദേഹത്തിന് പണിഷ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കും. If the claim is barred by limitation even before the cheque is actually drawn, ഈ ചെക്ക് കൊടുക്കുന്ന സമയത്ത് ലിമിറ്റേഷൻ സമയം കഴിഞ്ഞു, അതായത് പൈസ കൊടുത്ത് നേരത്തെ പൈസ കൊടുത്തു, അതിൻ്റെ ഇത്ര വർഷത്തിനകം തിരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു, അതും കഴിഞ്ഞ് കേസ് കൊടുക്കാനുള്ള സമയവും കഴിഞ്ഞെന്ന് വെച്ചോ, അതിനുശേഷമാണ് ചെക്ക് ഡ്രോ ചെയ്യുന്നതെങ്കിൽ it cannot amount to an acknowledgement of a debt or liability. ഇത് ഡെറ്റ് ഓർ ലൈബിലിറ്റി എന്ന് പറയുന്ന നേരത്തെ കൊടുത്ത പൈസയുടെ അക്നോളജ്മെൻറ്റ് അല്ല എന്ന് വാദിച്ചാൽ പോലും this contention cannot be accept, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. It is undoubtedly true that to draw means to write and sign. Draw എന്ന് പറഞ്ഞാൽ എഴുതുകയും ഒപ്പിടുകയും ചെയ്യുന്നുണ്ട്. However, even if a claim is barred by limitation, limitation bar ചെയ്താൽ on the date of drawing the cheque on delivery of other person it becomes valid consideration for another agreement. അതായത് ഇവർ സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞ ശേഷം ഇവർ ഒപ്പിട്ടു, ചെക്ക് കൊടുത്തു, ലിമിറ്റേഷൻ പീരീഡിനൊക്കെയുള്ള സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ചെക്ക് ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തെന്ന് പറഞ്ഞാൽ അതൊരു വാലിഡ് കൺസിഡറേഷനാണ്, ഇതൊരു അനദർ എഗ്രിമെൻ്റ് ആയിട്ട് മാറും ഇത് കൊടുത്തു കഴിഞ്ഞാൽ. ഇനി അടുത്ത പുതിയ ലിമിറ്റേഷൻ പീരീഡ് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ചെക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പ്രോസിക്യൂട്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ പഴയ ലൈബിലിറ്റി ഡെറ്റ് ഓർ ലൈബിലിറ്റി കഴിഞ്ഞു പോയെങ്കിൽ പോലും അത് വെച്ചിട്ട് കേസ് കൊടുക്കാം. അപ്പോൾ പുതിയ ലൈബിലിറ്റി അവിടെ സ്റ്റാർട്ട് ചെയ്യും. അത് legally enforceable debt or liability എന്ന് പറഞ്ഞ മീനിങ്ങിനുള്ളിൽ തന്നെ വരും. The drawal of cheque evidences such an agreement. This acknowledgement is enforceable. The drawing and delivery of a cheque create a legally enforceable liability. Thus we are of the opinion that when a person writes, signs and delivers a cheque to another, it is an acknowledgement of a legally enforceable debt. ഇങ്ങനെ റൈറ്റ് ചെയ്യുകയും സൈൻ ചെയ്യുകയും ഡെലിവറി ചെയ്യുകയും ചെയ്യുമ്പം ആ ചെക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അതൊരു അക്നോളജ്മെൻ്റ് ആണ്, അത് ലീഗലി എൻഫോഴ്സിബിൾ ലൈബിലിറ്റി ആണ്. Thereafter if the cheque is dishonoured, അതിനുശേഷം ചെക്ക് ഡിസോണർ ആയാൽ on account of insufficiency of funds, fund ഇല്ല എന്ന് പറഞ്ഞിട്ട് ഡിസോണർ ആയാൽ such a person shall not be entitled to plead that, അതായത് ആ പ്രതിക്ക് ഇങ്ങനെ പ്ലീഡ് ചെയ്യാൻ പറ്റത്തില്ല. At the time of his writing the cheque, cheque എഴുതുന്ന സമയത്ത് the claim had become barred by limitation, ആ ക്ലെയിം ലിമിറ്റേഷനിൽ ബാർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റത്തില്ല. And thus he is not liable to be punished under one section one thirty eight. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വൺ തേർട്ടി എയ്റ്റ് പ്രകാരം പണിഷ്മെന്റ് കൊടുക്കാനും പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഈ പ്രതിക്ക് പ്ലീഡ് ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അത് ലിമിറ്റേഷൻ പീരീഡ് ബാർ ചെയ്യത്തില്ല, ലീഗലി എൻഫോഴ്സിബിൾ ഡെപ്റ്റ് ആണ്, അദ്ദേഹം അത് പ്രതി പ്രോസിക്യൂഷന് അർഹനാണ്, അദ്ദേഹത്തിന് ശിക്ഷ തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രൂവ് വാദിക്ക് പ്രൂവ് ചെയ്യാൻ കേസ് പ്രൂവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അദ്ദേഹത്തിന് ശിക്ഷയും ലഭിക്കുക. അങ്ങനെ the concluding remarks in that decision says that when a person issues a cheque, he acknowledges his liability to pay. In the event of the cheque being dishonoured on account of insufficiency of fund, he will not be entitled to claim that the debt had become barred by limitation and that the liability was not thus legally enforceable. He would be liable for penalty in case the charge is provided against him. അദ്ദേഹത്തിന് ലൈബിലിറ്റി ഉണ്ട്, അദ്ദേഹത്തിന് ചാർജ് പ്രകാരം അദ്ദേഹത്തിന് പ്രോസിക്യൂട്ട് ചെയ്യാം. ഇനി അത് തെളിഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷിക്കുകയും ചെയ്യാം. അടുത്ത കേസാണ് Ramakrishnan versus Gangadharan Nair and another. ഇതിൻ്റെ അകത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ a promise in writing to pay an amount the consideration of which the time barred liability is valid and not barred for want of consideration under section twenty five three of the Contract Act. A promise to pay a time barred debt cannot be assailed as an unenforceable promise on the ground that there is no consideration and the cheque issued for the discharge of such a liability would fall within the sweep of section one thirty-eight of the N I Act. അതായത് ഒരു ടൈം ബാർഡ് ആയിട്ടുള്ള ഒരു ഡെറ്റ് ലൈബിലിറ്റി, അതിന് അതിനുശേഷം അദ്ദേഹം ഒരു പ്രോമിസ് കൊടുക്കുകയാണ്, അത് എഴുതി ആ എമൗണ്ട് കൊടുത്തോളാന്ന്, അത് വാലിഡ് ആണ്, അത് is not barred for want of consideration. Consideration ഇല്ല എന്ന് പറഞ്ഞിട്ട് അത് തള്ളാൻ പറ്റത്തില്ല. ഈ under section twenty five three പ്രകാരം അത് വാലിഡ് ആണ്, അതൊരു അൺഎൻഫോഴ്സബിൾ പ്രോമിസും ആവത്തില്ല, കൺസിഡറേഷൻ ഇല്ലെന്ന് പറയാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് section one thirty eight N I Act പ്രകാരം നിലനിൽക്കുകയും ചെയ്യും. ഇവിടെ എന്ന് വെച്ചാൽ the facts and circumstances എന്താണ് കാണിക്കുന്നത്? പ്രതി തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ് രൂപ വാദിക്ക് കൊടുക്കാറുണ്ട്, ഒരു ബിസിനസ് പർപ്പസിന് അദ്ദേഹം വാങ്ങിച്ചിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം ചെക്ക് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്, അത് ആ കടത്തിന് വേണ്ടിയിട്ട്. എല്ലാ സ്റ്റാറ്റ്യൂട്ടറി ഫോർമാലിറ്റീസും വാദി കംപ്ലൈ ചെയ്തിട്ടുണ്ട്. So he is liable to be convicted and sentenced for that offence. അതുകൊണ്ട് തന്നെ പ്രതിയെ ഈ സെക്ഷൻ വൺ തേർട്ടി എയ്റ്റ് പ്രകാരം ശിക്ഷിക്കാനായിട്ട് സാധിക്കും. In the result, the accused is found guilty and he is convicted under section one thirty-eight of the N I Act. ഈ വൺ തേർട്ടി എയ്റ്റ് പ്രകാരം ശിക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇതിൽ ശിക്ഷ കൊടുത്തു. ഇതിൽ ഫസ്റ്റ് റെസ്പോണ്ടന്റ് അക്യൂസ്ഡ് എന്ത് ചെയ്യണം? ട്രയൽ കോടതിയിൽ അപ്പിയർ ചെയ്യണം. അതിൻ്റെ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. To receive sentence and pay the compensation amount to the appellant complainant. As far as possible, the first respondent shall give notice to the appellant complainant or his counsel regarding his date of appearance before the trial court. If the appellant complainant is absent on that day to receive the compensation amount, the first respondent accused can deposit that amount before the trial court. In case of failure of the first respondent accused to appear before the trial court as directed above to receive the sentence and to pay the compensation amount, the trial court has to execute the sentence against him without further delay. അപ്പം ഇത് പറഞ്ഞുകൊണ്ട് കോടതി ശിക്ഷ കൊടുത്തു. അതിനുശേഷം ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ പ്രതി കംപ്ലൈ ചെയ്യണം, അവിടെ പോയി പൈസ കൊടുക്കണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ശിക്ഷ കൊടുക്കുന്നതല്ല കാര്യം, ഇതിൻ്റെ അകത്തുള്ള ആ ഒരു ലീഗലായിട്ടുള്ള ആസ്പെക്റ്റാണ് നമ്മൾ നോക്കേണ്ടത്. അതെന്താണെന്നുള്ളത് ഈ സെക്ഷനോട് കൂടി തന്നെ മനസ്സിലായി. അത് ടൈം ബാർഡ് ഡെറ്റും അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ ഇങ്ങനെ ഒരു നിയമം ഇതിൻ്റെ അകത്തുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു നിയമം ഉണ്ട് ഇതിൻ്റെ അകത്ത്. അത് ഈ ഡിസിഷനിലൂടെ തന്നെ കേരള ഹൈക്കോടതിയിൽ നിന്ന് വന്ന വിധിയാണ്. ഇതിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിക്കാണും. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇത് വൺ തേർട്ടി എയ്റ്റ് ആണ്. ഇനി ഫാമിലി കേസ്, ക്രിമിനൽ കേസ് ഇട്ടിട്ടുണ്ട്. എല്ലാം പ്ലേലിസ്റ്റിലുണ്ട്. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.